ഹായ്, ഞാൻ ദീപ. വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന ആ ഒരു എന്താണ് കമൻസ് വഴി അല്ലെങ്കിൽ എനിക്ക് അല്ലാതെ DMs വഴിയൊക്കെ കിട്ടിയ ആ ഒരു സ്നേഹം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സപ്പോർട്ടായി പോയി കേട്ടോ. അപ്പം ഞാനാദ്യം വിചാരിച്ചതൊരു ഇവരേത് നേരവും ഇങ്ങനെ നെഗറ്റീവ് ആണല്ലോ, വൻ നെഗറ്റീവ് ആണല്ലോ എന്നുള്ളൊരു ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഭയങ്കര എന്താണ് മതസൗഹാർദ്ദപരമായ ഒരു കമൻറ്റ് സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൽ കൂടെ ഒക്കെ ഒന്ന് പോവാം. കുറേയൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒത്തിരി പേര് കമൻസ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഇങ്ങനെയുള്ള സ്ക്രാപ്പ് എല്ലാം അവർ കുറേ നാൾ കൂട്ടി വെച്ചിട്ട് അത് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് എനിക്കും ആദ്യം കളയാനാ തോന്നി. കാരണം ഞാൻ ഡീക്ലട്ടറിങ്ങിൻ്റെ കുറച്ച് ബുക്സ് ഉണ്ട്, അതൊക്കെ ഇങ്ങനെ വായിച്ച് മറ്റേ ഫുമിയോ സുസാക്കിയോ മറ്റേ ഗുഡ് ബൈ തിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു എന്താണ് ഒരു ബുക്കുണ്ട്. അപ്പോൾ ആ ബുക്കിൽ പുള്ളി പറയുന്നത് പുള്ളി എല്ലാം കളഞ്ഞിട്ട് പുള്ളിക്ക് ഒത്തിരി സമാധാനം കിട്ടി. അപ്പോൾ അത് തന്നെയാണ് എന്റെയും ഒരു ആദ്യം ഇത് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നൊരു തോട്ടെ. അപ്പോൾ പക്ഷേ ഞാൻ ആ സമയത്ത് തന്നെ എങ്ങനെ ഇതിപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവരിത് എവിടെ കൊണ്ടാണ് ഇടുന്നതെന്ന് അറിയത്തില്ല. ഹരിതകർമ്മസേനയ്ക്കാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ഇവരിത് എങ്ങോട്ടാ എവിടെയെങ്കിലും കൊണ്ട് ഇടുകയല്ലല്ലോ ചെയ്യുന്നേ. അപ്പം മാക്സിമം നമ്മൾ അത് പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അതായത് ഈ ലാൻഡ് ഫിൽസ് മൊത്തം ഇങ്ങനെ ഇത് തുണി വന്നിട്ട് അതിങ്ങനെ പരിസ്ഥിതിക്കൊരു പ്രശ്നം എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസും എല്ലാം കൂടെ കണ്ട് ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചിട്ട് ഞാനൊരു 4 ദിവസം എടുത്തിട്ട് എല്ലാം ഞാൻ അടുക്കി പെറുക്കി. അതായത് ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു ചെറിയൊരു പാക്കറ്റേ ഉള്ളൂ എനിക്ക് കളയാനായിട്ട്. ബാക്കിയെല്ലാം ഞാൻ അടുക്കി പെറുക്കി വെച്ചു എന്നുള്ളതാണ് കാണിച്ചു തരാം. ഞാൻ ആദ്യം അത് കാണിക്കാം, എന്നിട്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. My God, ഓ ഇതെന്നെ തന്നെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഈശ്വര, യെസ്, ഇത് അത്യാവശ്യം വലിയ തുണികളെല്ലാമാണ്. അതിൽ തന്നെ ഞാനിങ്ങനെ സോർട്ട് ചെയ്ത് വെച്ചു, അതായത് ഇത്ര മീറ്ററിൻ്റെ തുണികൾ എന്നുള്ള മട്ടിൽ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാവുമല്ലോ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഒന്ന് വേണം എന്ന് വെച്ച് ചെയ്യുമ്പം നമുക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാമല്ലോ, അതാണേ. പിന്നെ ഇതിനകത്തും കുറേ സംഭവങ്ങൾ. ഇതെല്ലാം വലിയ സെക്ഷനാണ്, ഒരു 4-5 മീറ്റർ തുണി വരുന്നതാണ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണേ. 0.25 to 50 അല്ല അര മീറ്റർ വരുന്ന സംഭവങ്ങൾ. പിന്നെ ദേ ഇവിടെ ഞാൻ ഇതൊക്കെ എനിക്ക് കളയണമെന്ന് തോന്നിയ പിന്നെ എനിക്കറിയത്തില്ല, ഞാൻ കുത്തിയിരുന്ന് എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. പക്ഷേ ഇത് വേണേൽ കളർ ബേസ് ചെയ്ത് സോർട്ട് ചെയ്യായിരുന്നു, തുണിയുടെ മെറ്റീരിയൽ ബേസ് ചെയ്തിട്ട് സോർട്ട് ചെയ്യായിരുന്നു. ഇത്രയും ലൈനിങ് തുണിയാട്ടോ. പിന്നെ ഇത് കുറച്ച് നൈറ്റി മെറ്റീരിയലിൻ്റെ തുണിയാണ്. ഇതൊക്കെ എപ്പോഴോ തയ്ക്കണം എന്ന് കരുതി ഞാൻ വാങ്ങിച്ചേച്ച് നടന്നില്ല. ഓക്കേ, പിന്നെ വന്നിട്ട് ഇതിനകത്തുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും കൊണ്ട് ഞാൻ നിർത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയ്യണ്ടായി. ഒരു 4 ദിവസം കൊണ്ട് ഇത്രയുമൊക്കെ സെറ്റാക്കി. പിന്നെ അത്യാവശ്യം റൂമും കംപ്ലീറ്റ് ഉണ്ടായിരുന്ന ചപ്പും ചവറും എല്ലാം എടുത്ത് മാറ്റി കുറേയൊക്കെ എനിക്ക് വിസിബിൾ ആവുന്ന രീതിയിൽ ആക്കി വെച്ചു. ഓക്കെ, എൻ്റെ എംബ്രോയിഡറി ആയുധങ്ങളൊക്കെ ഞാൻ പിന്നെ എടുത്തു. കുറേ സാധനങ്ങളൊക്കെ എല്ലാം അടുക്കി പെറുക്കി വെച്ചപ്പോൾ തന്നെ എനിക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായി. ഈശ്വര. അപ്പം അങ്ങനെ എല്ലാം ഒരുവിധം സെറ്റാക്കി. ഞാൻ എനിക്ക് തോന്നുന്നു 10-ാം തീയതി ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് എനിക്ക് എനർജി ഉണ്ടായത് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ. ഇപ്പോഴിവിടെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ഒന്ന് സെറ്റാക്കി, എല്ലാം അപ്പന അപ്പന പ്ലേസ് ഒക്കെ ഉണ്ടാക്കി. എല്ലാത്തിനും അതിൻ്റേതായ പ്ലേസ് ഈ മുറിക്ക് മാത്രം കേട്ടോ, വേറെ വീടെല്ലാം പഴയപടി തന്നെയാണ്. ബട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കാരണം ഈ കുറേ കമൻസ്, അതിന് ചില കമൻസിന് എനിക്ക് ചെറിയ തോതിലെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ട് എടുത്താണ്. എടുത്തപ്പം എന്തൊക്കെയോ മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എല്ലാം മറന്നുപോയി. അപ്പോൾ ഇതിനകത്ത് കുറേ പേര് എനിക്ക് കുറേ സജഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന മെറ്റീരിയലെല്ലാം കളയരുതേ എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്, കളയണം എന്ന് പറയുന്ന സെക്ഷനുണ്ട്. കളയാൻ പറയാൻ എളുപ്പമാണ്, പിന്നെ ഇത് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം നമുക്കുള്ളത് വൃത്തിയിൽ അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അവിടെ ഇരുന്നോട്ടെ, അതിന് വേണ്ടിയിട്ടുള്ളൊരു മുറിയാണല്ലോ, അപ്പം അതോടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെതെല്ലാം കൂടെ മെസ്സായി കിടക്കുമായിരുന്നു. അപ്പം ഞാനതെല്ലാം കൂടെ അടുക്കി പെറുക്കി വെച്ചപ്പോൾ എനിക്ക് ഇച്ചിരി ഒരു ആശ്വാസമുണ്ട്. അല്ല വലിയൊരു ആശ്വാസമൊന്നല്ല പറയുന്നത്, ഇത്രയും ചെയ്യാനുണ്ടല്ലോ. പക്ഷേ അതിനൊരു ടൈം റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലല്ലോ, ഇന്ന സമയത്തിനകത്ത് തീർക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ, ഇനി എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്കൊരു ഡ്രസ്സ് പിന്നെ ബർത്ത്ഡേക്ക് അടുത്ത ആഴ്ചയാണ് ബർത്ത്ഡേ. അപ്പം ബർത്ത്ഡേക്ക് ഒരു ഡ്രസ്സ് തയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് പോലും നടക്കുന്നില്ല, അതാണ് അവസ്ഥ. അപ്പോൾ എന്തെങ്കിലും ചെയ്യുമോന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പം എല്ലാം അടുക്കി പെറുക്കി ഇന്നിപ്പോൾ രാവിലെയാണ് എല്ലാം അടുക്കി പെറുക്കി എല്ലാം സെറ്റാക്കി തൂത്ത് വൃത്തിയാക്കി ഇട്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി എന്ത് ചെയ്യണമെന്നായി, മനസ്സിലായില്ലേ? എപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നോക്കിയേ, എനിക്ക് ആ കിട്ടിയ ആ ഒരു സപ്പോർട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം എന്ന് വിചാരിച്ചത്. കുറേ പേര് എൻ്റെ അടുത്ത് വെറുതെ ഇരിക്കാൻ പറഞ്ഞായിരുന്നു. ഞാൻ ആലോചിച്ച കാര്യമാണ്, വെറുതെ ഇരിക്കാം, വെറുതെ ഇരുന്നിട്ട് വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഐഡിയാസ് ഉണ്ടാവുമല്ലോ. ശരിയാണ്, വെറുതെ ഇരിക്കുമ്പോൾ ഒത്തിരി ഐഡിയാസ് ഉണ്ടാവുന്നുണ്ട്. ഞാനെല്ലാം ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ആ നോട്ട് ചെയ്തതിൽ ഉള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇതിനെ നമുക്കറിയാവുന്ന കുറേ അധികം ക്രാഫ്റ്റ് ചെയ്യുക, എന്നിട്ട് അത് യൂട്യൂബിലിടുക, അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് യൂട്യൂബിലിടുക, പിന്നെ അതിനെ ബേസ് ചെയ്ത് വർക്ക്ഷോപ്പ് നടത്തുക. ഇതൊക്കെ എൻ്റെ പ്ലാനിലുള്ളതാണ്. പക്ഷേ ഇംപ്ലിമെൻറ്റേഷൻ ആലോചിക്കുമ്പം എനിക്ക് ആൾക്കാരെ കാണേണ്ടി വരുമല്ലോ, അപ്പം എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അതൊരു സൗഹാർദ്ദപരമായൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നും ഇപ്പം ഇംപ്ലിമെൻറ്റേഷനിലേക്കൊന്നും ഞാൻ ആലോചിക്കുന്ന പോലും ഇല്ല. ഇതൊക്കെ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. ഈ കമൻസിൽ വരുന്ന അതേ സമയത്ത് തന്നെ അതിനു മുന്നേ തന്നെ ആലോചിച്ച കുറേ കാര്യങ്ങളാണ്. പക്ഷേ ഈ ക്രാഫ്റ്റ് ചെയ്ത് യൂട്യൂബിലിടുക എന്ന് പറയുന്നത് ഒരിക്കലും I mean അത് നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബിൽ ഒരുവിധം ഞാൻ പൊക്കിക്കൊണ്ട് വന്നേക്കുന്ന, അതായത് ഒരു വീഡിയോ ഇട്ടാൽ മാക്സിമം ഒരു 4000 വ്യൂ ഒക്കെയാണ് അങ്ങറ്റം പോയാൽ എനിക്ക് കിട്ടുന്നത്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒരു 1000, 1000-ന് താഴെയൊക്കെ വ്യൂസേ ഉള്ളൂ. അപ്പം ആ വ്യൂസ് ഇപ്പോൾ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചുമ്മാ ബ്ലാ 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 പറയുന്ന വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസ് ആൾക്കാർ അടുക്കളയിൽ വർക്ക് ചെയ്യുമ്പോഴും അല്ലാതെ <laughs> വീട്ടിലെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ മറ്റേ പോഡ്കാസ്റ്റ് പോലെ കേൾക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം എൻ്റെ അനിയത്തി പറയുന്നത് അവൾ നടക്കാൻ പോകുമ്പോഴും അവൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴുമാണ് എൻ്റെ വീഡിയോ വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും എല്ലാവരും. അല്ലാതെ എനിക്ക് കാണിക്കാനും മാത്രം ഒന്നുമില്ല. പിന്നെ ഞാനാണേലും ഒരു കൂറയായിട്ടൊക്കെ തന്നെയാണ് വന്ന് നിന്ന് വീഡിയോ ചെയ്യുന്നത്. സോ ഒന്നും കാണാനില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ളൊരു ഓഡിയൻസിനെ ഇപ്പോൾ ബിൽഡ് ചെയ്ത് വെച്ചേക്കുക. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന തയ്യൽ ഇഷ്ടപ്പെട്ട ആൾക്കാരായിരുന്നു. പക്ഷേ തയ്യലിൻ്റെ വീഡിയോസ് ഞാൻ ഒത്തിരി ചെയ്യുമ്പോഴും ഇപ്പം ഞാൻ തയ്യലിൻ്റെ വീഡിയോസൊക്കെ കംപ്ലീറ്റ്ലി എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ എന്താണ് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് ബേസ് ചെയ്ത് ആരും ഇങ്ങോട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഓഡിയൻസിനെ എനിക്ക് വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് 7-8 വർഷമായി. അപ്പം ആദ്യത്തെ ഒരു കുറേ നാൾ നമ്മൾ യൂട്യൂബിൽ തയ്യൽ ബേസ് ചെയ്തിട്ടാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഞാനിങ്ങനെ വ്ളോഗ്സ് ചെയ്തത്. അപ്പോൾ വ്ളോഗ്സിൻ്റെ കുറേ ഓഡിയൻസ് കയറി വന്നു. ഇവർ തമ്മിൽ ക്ലാഷായി. അതായത് വ്ളോഗ് ചെയ്യുമ്പോൾ തയ്യൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ വീഡിയോ കാണൂല. അപ്പോൾ തയ്യൽ വീഡിയോ ഇടുമ്പോൾ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ അത് കാണില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ കാണില്ല. അപ്പോൾ ഒരു ജനറിക് കണ്ടന്റ് പിടിച്ചത് ഈ അടുത്ത ഒരു കാലത്താണ്. അപ്പോൾ അപ്പോഴാണ് കുറച്ചും കൂടെ എനിക്ക് തോന്നിയതൊക്കെ ഒരു സ്റ്റേബിളായിട്ട് പോകുന്നത് അങ്ങനെയാണ്. അതായത് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം എന്നുള്ളതിനെക്കാട്ടിലും നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു അക്നോളജ്മെന്റ്, ഒരു അപ്രിസിയേഷൻ കിട്ടണമല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അതിന് ഒന്നും വേണ്ട, വ്യൂസ് ഇപ്പം എത്ര കിട്ടിയാലും അതിനകത്ത് കമന്റ്സ് ഇല്ലാതെ വരുമ്പോൾ തന്നെ നമുക്കൊരു അയ്യോ ആരും കമന്റ് ചെയ്യുന്നില്ല, അതെന്താ അത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉണ്ടാവണം. അപ്പം അത് എനിക്ക് തോന്നി ഈ ജനറിക് ആയിട്ടുള്ള വിഷയം ഇടുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ കഥകൾ ഒക്കെ പറഞ്ഞിടുന്നതിനാണ് എനിക്ക് കുറച്ചും കൂടെ വ്യൂസും അല്ലെങ്കിൽ ഇൻട്രാക്ഷനും ഒക്കെ കൂടുതൽ, അല്ലെങ്കിൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഈ തയ്യലിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഇനി ക്രാഫ്റ്റ് ചെയ്ത് വീഡിയോസ് ഇടുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചാനലിനെ കൊല്ലുന്നതിന് തുല്യമാണ്. സോ അത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഞാനത് ആലോചിക്കുന്നത് നമ്മൾ അത് ചെയ്യും, അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പറയും, എന്നാൽ കംപ്ലീറ്റ് ആയിട്ടൊരു ട്യൂട്ടോറിയലായിട്ട് ഞാനൊട്ട് കാണിക്കത്തുമില്ല എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫോം ആയിട്ടൊക്കെ കാണിക്കാം എന്നൊക്കെയുള്ളതാണ് പ്ലാൻ. ക്രാഫ്റ്റ് ചെയ്യുമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇനി അടുത്ത നിമിഷം അടുത്ത മാസം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ ഫാബ്രിക് പെയിൻറ്റ് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ പറയുന്നുണ്ട്. ചിലർ നോ സ്പെൻഡ് മന്ത് ചലഞ്ച് നല്ല കാര്യമാണ്, ഞാനും ആലോചിക്കുന്നത് പറ്റുന്നില്ല, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതുപോലെ ഇങ്ങനെയുള്ള ക്യാരക്ടർ പ്രോബ്ലം ഉണ്ടാക്കും. Mind and set body set ക്ലാസ്സിൽ ചേരൂ, ശരിയാണ്, ഇങ്ങനെ മറ്റേ കുരങ്ങൻ ചാടുന്ന കണക്ക് അവിടെ ഇവിടെ ചാടുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് അത്. പക്ഷേ ഞാൻ ഈ കമൻറ്റ് സെക്ഷനും അല്ലാതെ DMC മനസ്സിലാക്കിയത് ഇതേ ക്യാരക്ടറുള്ള ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു ആശ്വാസം, ഓ നമ്മൾ മാത്രമല്ല, ഇങ്ങനെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതി ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും ഒന്ന് മാത്രം തിരഞ്ഞെടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഒന്ന് മാത്രം തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല, അതാണ്. അത് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ് എന്നുള്ളതല്ല. അങ്ങനെയുള്ള ഓരോ ക്യാരക്ടേഴ്സ് ഓരോ രീതിയിലാണല്ലോ. ചിലർക്ക് ഇപ്പം എൻ്റെ ഇവിടെ വീട്ടിൽ തന്നെ ഹസ്ബൻഡിനോട് ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഇല്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതായത് വണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻസ് റിലേറ്റഡ്, അതും അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്, അങ്ങനെ ഒരു 1 2 3 സാധനങ്ങൾ മാക്സിമം. അത് തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സൈഡും ഇല്ല പുള്ളിക്ക്. അപ്പം ഭയങ്കരമായിട്ട് ചിന്തിക്കണ്ട, അവർക്ക് അവരുടേതായ വേറെ വിഷമങ്ങളാണ്. ഈ ക്രിയേറ്റീവായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതും ചെയ്യണം ഇതും ചെയ്യണം. മറ്റേ ഇത് ഫ്ലാറ്റി ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം മറ്റേ പുള്ളിക്കാരി മിക്സിയും കൊച്ചിനെയും ടിവിനെയും എല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് നമ്മുടേത്. അത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു കമൻറ്റ് വിട്ടിട്ടുണ്ട് റിലേറ്റബിൾ എന്നുള്ളത്. ചിലർ ഇത് ഞാൻ തന്നെയാണ്, എന്നെ തന്നെയാണ് ഈ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് പേരിങ്ങനെ ഇതിനകത്തല്ലാതെ തന്നെ എനിക്ക് DMസിൽ വന്ന കുറച്ച് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാണിച്ചൊരു വലിയ അഹങ്കാരമായിപ്പോയി, നമ്മൾ ജോലി വിട്ടത് ഒരു അഹങ്കാരമായി പോയി എന്നുള്ളതാണ്. അതിപ്പം എനിക്ക് ആ സാഹചര്യം എക്സാക്റ്റായിട്ട് ഇവിടെ പറയാൻ താല്പര്യമില്ല. പക്ഷേ എനിക്ക് മനസ്സിലായത് അങ്ങനെ ഇപ്പം നമ്മൾ അഹങ്കാരത്തോടെയാണ്, അല്ലെങ്കിൽ വെറുതെ നിങ്ങൾ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ജോലി വാങ്ങിച്ചതും പിന്നെ ജോലി കളഞ്ഞതും എന്ന് പറയുമ്പം എനിക്ക് ഞാൻ മനഃപൂർവ്വം കളഞ്ഞ പോലെ പറയുന്ന പോലെ. അപ്പം ശരിക്കും അതല്ല, പിന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും ഇതിനകത്ത് വേറൊരാൾ എഴുതിയിട്ടുണ്ട്, പുള്ളിക്കാരിക്ക് എന്താണ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഗുണമുണ്ടായി. കാരണം എനിക്കും ഇതുപോലെ പല ഓഫീസിൽ നിന്ന് പല മോശം അനുഭവം ഉണ്ടായി. എൻ്റെ കുറ്റമാണെന്നാണ് എല്ലാവരും കരുതുന്നത്. എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ സ്റ്റിൽ സഫറിങ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എല്ലാവരും പറയും അങ്ങനെ നീ പോകുന്നിടത്ത് മാത്രം എന്താണ് എപ്പോഴും പ്രശ്നങ്ങൾ എന്നുള്ളത്. അതിൽ നിന്നൊരു ക്ലാരിറ്റി കിട്ടി, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്കൊരു ഇച്ചിരി ആശ്വാസം കിട്ടി എന്ന് പറയുന്നുണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ഒരാളെ. പക്ഷെ ഇത് വളരെ ചുരുക്കം ആൾക്കാരാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് ചില എന്താ നമ്മൾ ചില ഇപ്പം എന്താ പറയുന്നത്, ചില ഓഫീസുകളിൽ ഓഫീസ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എൻ്റെ ആദ്യത്തെ കമ്പനിയിൽ അങ്ങനെ ഓഫീസ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിയത്തുപോലുമില്ല. അതിന് ഒരു ആദ്യത്തെ ഒരു 7-8 വർഷം ഓഫീസ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമേ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ വേറൊരു ലെവലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുറമേ നിന്ന് ആൾക്കാർ ഒത്തിരി നമ്മൾ എടുക്കാൻ തുടങ്ങി. അന്നേരം ഒരു 100-100 പേരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാരെ പുറമേ നിന്ന് എടുക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കൾച്ചർ വന്നിട്ട് ആ കമ്പനിയിൽ കൾച്ചറെ ഡിഫറെൻ്റ് ആവാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഇതിനകത്ത് കുത്തിത്തിരിപ്പ്, കാല് നക്കൽ, ഇതുപോലുള്ള പരിപാടികളൊക്കെ വെച്ചിട്ട് ആൾക്കാർ മുന്നോട്ട് മുകളിലോട്ടും താഴോട്ടൊക്കെ ഇറങ്ങുന്നത് നമ്മൾ കാണുന്ന അപ്പോഴാണ്. അപ്പോഴാണ് അതിനെപ്പറ്റി മനസ്സിലാവുന്നത്. രണ്ടാമത്തെ കമ്പനി പോയപ്പം കംപ്ലീറ്റ് ആ നമുക്ക് കാര്യം പിടികിട്ടിയോ, ഇത് നമുക്ക് ഒരിടത്ത് പോയിട്ട് നമുക്ക് അസൈൻ ചെയ്തേക്കുന്ന ജോലി ചെയ്യാൻ is fine. പക്ഷേ ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് അതിനകത്ത്, അത് നമുക്ക് മനസ്സിലാത്ത പോലുമില്ല.
അത്യാവശ്യം എന്താണ് ഇച്ചിരി കുരുട്ടുബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടത്തുള്ളെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുറകോട്ടായി പോകും. മീൻ ഓഫീസ് പൊളിറ്റിക്സ് എടുക്കണം എന്നുള്ളതല്ല, പക്ഷെ അത് സർവൈവ് ചെയ്യാൻ പഠിച്ചിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഈ ഇപ്പോൾ റിമോട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് അത് വരും എന്ന് ഞാൻ വിചാരിച്ച കാര്യമൊന്നുമല്ല. പക്ഷേ അതും ഏതാണ്ടൊരു ട്വിസ്റ്റിങ്ങും ബ്ലെയിം ഗെയിമും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഒരു വാല്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് വിട്ട് നമ്മൾ എന്തിന് ഇത്ര സഫർ ചെയ്ത് നിൽക്കണം എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് അത് ഇട്ടേച്ച് പോയത്. ചിലപ്പം എൻ്റെ ഇപ്പോൾ ഒരു ജീവിത സാഹചര്യം എനിക്ക് ആ ഒരു ജോലി ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്ന് പോയാനേ. അങ്ങനെ തന്നെയാണ് മിക്കവരും നിൽക്കുന്നത്. ഇപ്പം ആണുങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, ഇപ്പം പൊതുവെയുള്ള കാര്യം പറയുക, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവരുടെ വീട്ടിലുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതുപോലുള്ള എന്ത് തേപ്പ് പരിപാടിയോ അല്ലെങ്കിൽ ഓഫീസിലെ പൊളിറ്റിക്സോ ഒക്കെ സർവൈവ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നത് മിക്ക ആണുങ്ങൾക്കും. അവർക്കും പ്രശ്നമില്ലെന്നൊന്നും പറയുന്നില്ല, അവരും അത് സഫർ ചെയ്യുന്നുണ്ട്. അവർക്ക് പക്ഷേ ഇതുപോലെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റത്തില്ല, കാരണം അവരെ ഡിപ്പെൻഡ് ചെയ്ത ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രഷർ ആലോചിച്ച് നോക്കണം. എൻ്റെ കേസിൽ എനിക്ക് അങ്ങനെ ഒരു പ്രഷർ ഇല്ല. ഇപ്പം ഞാൻ കൊണ്ട് കൊടുത്തേച്ച് വേണ്ട എൻ്റെ പിള്ളേർക്ക് കഞ്ഞി കുടിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് കഞ്ഞി കുടിക്കാൻ, അതുകൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റി. അതിനെ ഒരു അഹങ്കാരമായിട്ട് പറയുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമില്ല. കാരണം നമുക്കത് നമ്മളെല്ലാം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കുറച്ച് ക്യാഷ് കിട്ടണം, ജീവിക്കണം, സമാധാനം വേണം അല്ലേ? അപ്പോൾ ഈ സമാധാനമൊന്നും ഇല്ലാതെ ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ലാതെ ഈ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്ന് പറയുന്ന രീതിയിൽ കുറച്ച് ക്യാഷ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാണ്? അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ചിലർക്ക് ക്യാഷ് ആയിരിക്കും അത്യാവശ്യം, സമാധാനം ഇല്ലെങ്കിലും ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതാണ് ഫൈൻ എങ്കിൽ അത് ഓരോരുത്തരുടെ പ്രയോറിറ്റിയാണ്. ഇപ്പം എൻ്റെ പ്രയോറിറ്റി എൻ്റെ മെൻ്റൽ ഹെൽത്താണ്. കാരണം അത് എനിക്ക് കുറച്ചധികം പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കൊണ്ടും ഇതിലും കൂടുതൽ എനിക്ക് തകരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വെർത്ത് കമ്പയർഡ് ടു the എന്താണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഞാൻ എടുക്കുന്ന ആ ഒരു പ്രഷറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും ഉള്ളതിനുള്ള സ്ട്രെസ് ഞാൻ എടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്നാണ് ഞാൻ നിർത്തി പോകുന്നത്. പിന്നെ അത് എനിക്കൊരു ചെറിയ തോതിൽ എനിക്കൊരു അടി പോലെയാണ്, അല്ലെങ്കിൽ ഒരു ട്രോമ പോലെ തന്നെയാണ് വന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വേറെ നോക്കണ്ട, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിച്ച് വേറെ ഒരു ജോലിക്ക് കയറണമെന്ന് തോന്നാത്തത് അതുകൊണ്ടാണ്. കാരണം കംപ്ലീറ്റ്ലി ഞാൻ ഡൗൺ ആയിപ്പോയി. അത്രയ്ക്ക് നമ്മളവിടെ സഫർ ചെയ്തു എന്നുള്ളതാണ്. ഒരു മാസത്തെ ഒരു നല്ല ഒരു പ്രഷറിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷേ ഈ ഞാൻ വെറുതെ ഷോ ഓഫിന് വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് കയറിയത് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞപ്പോൾ എനിക്കത് ഇച്ചിരി പ്രശ്നമായി. ഞാൻ ആലോചിച്ചു, ഷോ ഓഫിന് വേണ്ടിയിട്ട് ഞാൻ 3-4 മാസം കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, പഠിച്ചൊരു ജോലിക്ക് കയറാനായിട്ട് ശ്രമിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഞാൻ ഇത് സീരിയസ് ആയിട്ട് കണ്ട് ഇനി മുന്നോട്ട് ഈ ഒരു കരിയർ ചൂസ് ചെയ്യാം, ഈ ഒരു കരിയറിലേക്ക് പോകാം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായി, ഓക്കെ, എന്നെ കൊണ്ടത് പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇപ്പം എൻ്റെ വീട്ടിലെ ആൾക്കാർ വരുന്നതോ അല്ലെങ്കിൽ ഈ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഡീലിംഗ് തന്നെ അല്ലെങ്കിൽ ക്ലയൻറ്റ് ഇൻട്രാക്ഷൻ അത് പറ്റാത്തത് കൊണ്ടാണല്ലോ ഞാൻ ആദ്യത്തെ ഒരു സംഭവം നിർത്തിയത്. അല്ലാതെ എനിക്കത് ചെയ്യുന്നത് മടുത്തിട്ടല്ല. പക്ഷേ ആ ഒരു പ്രശ്നം കാരണം ഒരു ക്ലയൻറ്റ് ഇൻട്രാക്ഷനുമായിട്ടുള്ള അല്ലെങ്കിൽ പേഴ്സണലി നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ തയ്യൽ പോലും ഞാൻ വെറുത്തു പോയത്. സെയിം വേ എല്ലാം ഒരു പീപ്പിളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ കാരണമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി എനിക്കിഷ്ടമായിരുന്നു, ചെയ്യാൻ ഇഷ്ടമായിരുന്നു, ഒരു സാറ്റിസ്ഫാക്ഷൻ. വൈകിട്ട് എനിക്ക് സ്റ്റാറ്റസ് അയക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു, ഞാൻ ഇത്രയും ചെയ്തു അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്ന് എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് വന്നപ്പം അവരുടെ നമ്മൾ പറയുന്ന കാര്യങ്ങളെ ബ്ലെയിം ചെയ്യുക അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കുറേയധികം പൊളിറ്റിക്സ് അതിനകത്ത് വന്നപ്പോൾ കുറേ ഈഗോ ക്ലാഷസ് ഒക്കെ വന്നപ്പോൾ നമുക്കത് നമ്മളെ തന്നെ നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ഒരു ഗതികേടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പറ്റത്തില്ല. ഇത് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, പക്ഷേ ഇതിൽ കൂടെ കടന്നുപോയ ആൾക്കാർക്ക് ഇത് മനസ്സിലാവും. പിന്നെ കുറേ പേര് ടെറസ് ഫാർമിങ് അല്ലെങ്കിൽ ഗാർഡനിങ്ങിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര പാമ്പ് ശല്യമാണ് കേട്ടോ, ഞാൻ ജനൽ പോലും തുറന്നിടാറില്ല. അപ്പം ഇടയ്ക്ക് ഒരിടക്കാലത്ത് എനിക്കൊന്ന് കോവിഡ് കഴിഞ്ഞ ആ സമയത്ത് ഞാൻ ഒത്തിരി ചെടികളും അതും ഇതും ഒക്കെ വളർത്തിയിരുന്നതാണ്. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയ്യാതായിട്ടെങ്ങാണ്ടാണെന്ന് തോന്നി ഞാനത് നിർത്തുന്നത്. പിന്നെ ഞാൻ 2-3 തവണ 2-3 ചട്ടിയൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വന്നെങ്കിലും ആ സമയത്തൊക്കെ ഇവിടെ ഒരു വെറുതെ കിടക്കുന്നൊരു പറമ്പുണ്ട് തൊട്ട് ഫ്രണ്ടിലായിട്ട്. അവിടുന്ന് വൻ ശല്യമാണ്. ഇവിടെ വാവ സുരേഷൊക്കെ വന്ന് അപ്പുറത്തെ ഇപ്പുറത്തേയും ഒക്കെ വീട്ടിൽ നിന്ന് മീറ്റർ ബോക്സിനകത്തുനിന്നും ഒക്കെ പാമ്പിനെ പിടിച്ച ഒരു ചരിത്രമുള്ള സ്ഥലമായതുകൊണ്ട് എനിക്ക് പേടിയാണ്. ഞങ്ങളുടെ പുറകുവശത്താണെങ്കിൽ പോലും ചില സമയത്ത് ഇങ്ങനെ എന്താണ് മതിലേക്കൂടെ ഇങ്ങനെ പാമ്പ് ഇഴഞ്ഞു പോകും. പാമ്പ് തന്നെയാണ്, ചേരയൊന്നുമല്ല, പാമ്പ് തന്നെ പോകും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ബൈക്കിനകത്തുനിന്ന്, അതായത് ടൂ വീലറിൻ്റെ ഡിക്കിക്കകത്തുനിന്ന് കുഞ്ഞിപ്പാമ്പ്, തീരെ ചെറുതില്ലേ, അതും വിഷമുള്ളത്, അതിനെയും പിടിച്ചു. സോ ഇതെല്ലാം കാരണം എനിക്ക് അങ്ങനെ എനിക്ക് ഗാർഡനിങ് ചെയ്യണ്ട, അതുകൊണ്ട് ഞാനത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പറയും, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊന്നും കൂടെ ടെറസ് ഫാമിങ് തുടങ്ങിയാലോ, കാരണം ഓൾറെഡി എല്ലാ സാധനങ്ങളും ഉണ്ട്, ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. പക്ഷേ ആലോചന മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ ഒരു പേടി മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, പുറത്ത് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങാറില്ല. ഓക്കെ, പിന്നെ കുറേ പേരിങ്ങനെ പ്രാണായാമം, പ്രാർത്ഥന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് ഞാനൊരിക്കലും എന്താണ്, ഞാനൊരു സജഷൻ ബേസ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ചോദിച്ചത്, ഒരു സജഷൻ വേണമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ചോദിച്ചത്. ജസ്റ്റ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമല്ലോ, അത്രേ ഉള്ളൂ, ഷെയർ ചെയ്തതേ ഉള്ളൂ. കുറേ പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. ഓക്കെ, ഇതുപോലുള്ള ആൾക്കാർ വേറെയുണ്ട്, കറണ്ട് ഇല്ലാത്ത ആൾക്കാർ ആരൊക്കെയോ കറണ്ടില്ല, ഓ എൻ്റെ വീട്ടിൽ കറണ്ടില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ച ആൾക്കാരും ഇതിനകത്തുണ്ട്. സോ അതെനിക്ക് സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ട് റെസ്റ്റ് ഡേയ്സ് ആണ്, റെസ്റ്റ് ഇൻ പീസ്. എന്തായാലും ഡിസംബർ വരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോസൊക്കെ ഇടും. വീഡിയോസ് ഇട്ട് വീഡിയോസിൽ നിന്നുള്ള വരുമാനമെങ്കിലും നമുക്കാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ക്രാഫ്റ്റ് റൂം സെറ്റാണ്. ഇനി അടുത്ത കാര്യങ്ങൾ അടുത്ത വീഡിയോ.